Hello guys, welcome back to my YouTube channel. It's me Sujana. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പി കെ കപ്പിൾസ് അല്ലെങ്കിൽ ട്വിൻ സ്റ്റാർസ് എന്നുള്ള ഒരു ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബറിൻ്റെ ഒരു ഫാമിലി പ്രോബ്ലം അത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് പോവുകയാണ്. അതായത് യൂട്യൂബിൽ എവിടെ നോക്കിയാലും ആ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനും അതിനെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പോ ഇന്നലെയോ മറ്റോ ആണ് ഇവർ ട്വിൻ സ്റ്റാർ അല്ലെങ്കിൽ പി കെ കപ്പിൾസിൻ്റെ ചാനലിലാണ് കേട്ടോ ഇട്ടിരിക്കണ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. റീൽ ആൻഡ് റിയൽ ലൈഫ്, അതുപോലെ തന്നെ എല്ലാവരും ഒരുപോലെ കാണരുത് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അവർ എന്താ പറയുന്നത് വെച്ചാൽ ഇവരൊരു ഫാമിലി ബ്ലോഗേഴ്സാണ്, പി കെ കപ്പിൾസും ട്വിൻ സ്റ്റാർസും അവരും ഒരു ഫാമിലി ബ്ലോഗേഴ്സാണ്. അതുപോലെ തന്നെ ഒരു ഫാമിലി ബ്ലോഗേഴ്സ് ആയിരുന്നു പ്രവീൺ പ്രണവ്. അവരും ഒരു ഫാമിലി ബ്ലോഗേഴ്സ്, ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു അവരും കൂടുതലും ബ്ലോഗാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം പ്രവീൺ പ്രണവിൻ്റെ ഒരു വിഷ വിഷയം വന്നപ്പോഴത്തേനും ഒരുപാട് പേര് വിചാരിച്ചിരിക്കുന്നത് എല്ലാ ഫാമിലി ബ്ലോഗേഴ്സും ക്യാമറയ്ക്ക് മുമ്പിൽ വെറുതെ അഭിനയിക്കുകയാണ്, സ്നേഹം നടിക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവരുടെ ഓരോ വീടിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങളും അഭിനയിക്കുകയാണ്, നിങ്ങളും അവരെ പോലെ തന്നെയാണ്, ഇന്ന് അടുത്ത ചർച്ചാ വിഷയം നിങ്ങളായിരിക്കും, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഇഷ്യൂ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞ് ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടാണ് ഇവരൊരു വീഡിയോ ഇട്ടിരിക്കുന്നത്.
ഏഹ് അവരിങ്ങനെയൊക്കെയാണ്, അതേപോലെയാണ് നിങ്ങളും. നാളെ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. നിങ്ങളും മുട- മുഖം മൂടി അഴിഞ്ഞ് വീഴാൻ പോണുള്ളൂ. ഈ ക്യാമറ ഓഫ് ചെയ്യും, നിങ്ങളെ ഓരോരുത്തരെ മുഖം ഇപ്പം കാണാം. അത് പറയുന്നതുകൊണ്ട് തെറ്റില്ലടാ, അത് നിങ്ങളുടെ ഓരോരുത്തരെയും കാഴ്ചപ്പാടാ. പക്ഷേങ്കിൽ നിങ്ങൾ അതേപോലെയാണ്, നാളെ നിങ്ങളെ വീട്ടിൽ അങ്ങനെ തന്നെ സംഭവിക്കും. അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് നാളെ ഇപ്പം ഞങ്ങളെ വീട്ടിൽ അങ്ങനെ സംഭവിക്കുന്ന താങ്കളോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളും അവരെ പോലെയാണ്, ക്യാമറയ്ക്ക് മുമ്പിൽ വെറുതെ കാണിക്കുകയാണ്, ക്യാമറ ഓഫ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അഭിനയിക്കേണ്ട കാര്യമില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്.
ആ വീഡിയോ ഫുൾ ഇരുന്ന് കണ്ടത്. അപ്പൊ ഞങ്ങളാണെങ്കിലും ഫസ്റ്റ് എന്താ പറയുക, രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറേ റീൽസും ആ ലക്കാണ് ഫാമിലി നമ്മളെ പോലെ ലക്കാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് അയ്യോ ദൈവം ഇത്രയും പ്രോബ്ലംസ് ആ വീട്ടിൽ ഉണ്ടായിട്ട് എങ്ങനെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നു എന്ന് ചിന്തിച്ചിട്ട് ഞങ്ങൾ ചിന്തിക്കുന്നു.
അതെ അതെ.
തീർച്ചയായിട്ടും നിങ്ങൾക്കും സംശയം ഉണ്ടാവും, നൂറ് ശതമാനം, നൂറിൽ നൂറ്റൊന്ന് ശതമാനം നിങ്ങളും വിചാരിക്കും ഞങ്ങളും സെയിം അങ്ങനെയൊക്കെയല്ലേ ചെയ്യണത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ തോന്നലുണ്ടാവാന്നുള്ളത് വളരെ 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 സ്വാഭാവികമാണ്. പക്ഷെ ഞങ്ങൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ അഭിനയിച്ച് നിന്നിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഇല്ല.
ഒരു ഫാമിലിയിൽ ഒരു പ്രോബ്ലം വരുമ്പോഴത്തേനും എല്ലാവരും എല്ലാ ഫാമിലീസിനെയും അങ്ങനെ കാണണമെന്നില്ല. ഇതുപോലെ തന്നെ ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട് അല്ലേ, നമ്മൾക്ക് അറിയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരെയും അതുപോലെ കാണണമെന്നില്ല.
പക്ഷെ എല്ലാ വീട്ടിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അത് പറഞ്ഞിട്ട് ഒരു വീട്ടിൽ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് വേറൊരു വീട്ടിലും അതേപോലെ സംഭവിക്കണമെന്നില്ല. സംഭവിക്കാം, അതുപോലെ സംഭവിക്കാതിരിക്കാം. അപ്പോൾ നമ്മൾ മുൻകൂട്ടി പോയിട്ട് അവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾക്കും ഇതുപോലെ സംഭവിക്കും അല്ലെങ്കിൽ നിങ്ങളും ഇതുപോലെയാണെന്ന് പറയേണ്ട കാര്യമില്ല. ഞാനായാലും പ്രവീൺ പ്രണവിൻ്റെ വീഡിയോസും കാണാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പി കെ കപ്പിൾസ് അല്ലെങ്കിൽ ട്വിൻ സ്റ്റാർസ് അവരുടെ ഫാമിലി വ്ളോഗ് ഞാൻ കാണാറുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഫാമിലി വ്ളോഗ്സ് കാണുന്ന ആളാണ്. ഡൗൺലോഡ് ചെയ്ത് വെച്ച് ഇപ്പോൾ എന്തെങ്കിലും വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ടൈമിലൊക്കെ വ്ളോഗ് വെച്ചിരുന്ന് കാണുന്ന ഒരാളാണ് ഞാനും. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പുമുളകും ലേറ്റ് പൊന്നൂസിൻ്റെ വ്ളോഗ്, അതുപോലെ തന്നെ മല്ലു ഫാമിലി, അതുപോലെ ഇത് ഇതുപോലെയുള്ള ഫാമിലി വ്ളോഗ്സൊക്കെ കാണുന്നു. അപ്പം എനിക്ക് പേഴ്സണലി ഈ പി കെ കപ്പിൾസും ട്വിൻ സ്റ്റാർസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഒരു അടിപൊളി ബോണ്ടാണ്. അപ്പോൾ എനിക്ക് അവരെ ഇഷ്ടമാണ്. പക്ഷെ നമ്മളും സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയൊരു കാര്യമാണ് പ്രവീൺ പ്രണവിൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ. പക്ഷെ അതും പറഞ്ഞ് നമ്മൾ വേറൊരു ഫാമിലീനെ പോയി ഹേർട്ട് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ചിലപ്പോൾ അവരുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കണം അവരുടെ വീട്ടിൽ എന്നില്ല, നമുക്ക് വിചാരിക്കാം. പക്ഷെ നമ്മൾ പോയി എന്തിനാണ് വെറുതെ അവരെ വിഷമിപ്പിച്ച് കമൻറ്റ് ബോക്സിൽ പോയി ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ കൂടുതലും മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക. എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് പറയാം. നടക്കാത്തതിന് മുന്നേ പോയിട്ട് നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ നടക്കും, അല്ലെങ്കിൽ അടുത്ത് നിങ്ങളുടെ വീട്ടിലാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, ഞാൻ ഞാൻ ഇന്നാണ് വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇന്നാണ് ഞാൻ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒക്കെ എല്ലാവരും അവിടെ പോയിട്ട് എല്ലാ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തും പോയിട്ട് ഇതുപോലെയൊന്നും കമൻറ്റ് ചെയ്യാതിരിക്കുക.